ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ പോണത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു സ്മൂത്തിന്റെ റെസിപ്പിയാണ്. അപ്പൊ ആ സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു 6 പഴം, മൈസൂരി പഴം എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക, പാളയംകോടൻ പഴം കൂടി പറയും. അതൊരു 6 ഞാൻ ഇവിടെ തൊലി കളഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് വേണ്ടത് ഒരു ഈ കണക്കിനാണ് കേട്ടോ ഞാൻ പറയുന്നത്, ഒരു 8 ഈത്തപ്പഴം. അത് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. നല്ല സോഫ്റ്റ് ആയതാണെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം എന്നില്ല, അത് കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് ഞാൻ സോഫ്റ്റ് ആക്കി എടുത്തതാണ്. പിന്നെ ഒരു 5-8 ബദാം, അതും ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞതാണ്. പിന്നെ തണുത്ത പാല്, ഇതൊരു ഗ്ലാസ്സാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി അളവിനനുസരിച്ച് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കൊക്കോ പൗഡർ വേണം, ഇത് നല്ല ടേബിൾ സ്പൂൺ എടുത്തു വെച്ചിട്ടുണ്ട്. പഴത്തിന്റെ മധുരത്തിനനുസരിച്ചിട്ട് മധുരത്തിന്റെ അളവ് ചേർത്തിയാൽ മതി. അപ്പൊ ഞാനിതിൽ പഞ്ചസാര ചേർക്കണില്ല. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കുറച്ച് പഞ്ചസാര ചേർത്തിയിട്ട് നമുക്ക് ജാറിൽ അടിക്കുന്ന സമയത്ത് ചേർത്തി കൊടുത്താൽ മതി. അപ്പൊ ആദ്യം നമുക്ക് ഈ പഴം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇപ്പൊ ഞാനത് കഷ്ണങ്ങളാക്കിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈത്തപ്പഴം, അത് കുരു കളഞ്ഞിട്ടാണ് കേട്ടോ വെള്ളത്തിലിട്ട് കൊടുത്തത്, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ബദാം, അതും വെള്ളത്തിലിട്ടുകൊണ്ട് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കൊരു ഫ്ലേവറിനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് ഒരു നല്ലോണം ടീസ്പൂണ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എനിക്ക് നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കണില്ല. ഇനി തണുത്ത പാല് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി ആദ്യം നമുക്കിത് അടിച്ചെടുത്തിട്ട് പിന്നെ അതിനനുസരിച്ച് നമുക്ക് പാല് ചേർത്തി കൊടുത്താൽ മതി. ഇപ്പൊ നന്നായിട്ട് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് ജാറിലേക്ക് ആക്കാം. ഇനി ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കൊക്കോ പൗഡർ മേലെ ഇങ്ങനെ വെതറി കൊടുക്കാം. വളരെ കുറച്ച് മതി കേട്ടോ. ഇനി ഇതിന്റെ മേലെ ഒരു 2-3 പിസ്ത ചെറുതായിട്ട് അരിഞ്ഞതും ബദാമും ചേർത്തിട്ട് അരിഞ്ഞതാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം.
അപ്പൊ അങ്ങനെ നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഇതേമാതിരി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കും. നല്ല ഹെൽത്തി ഒരു സ്മൂത്തിയാണിത്. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.